വൈകിട്ടോടുകൂടി വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് കൊല്ലം ജില്ലയിലെ അഞ്ചൽ പാലമുക്കിൽ നിന്നും പുറത്തു വരുന്നത്. അതായത് കട്ട നിർമ്മാണ കമ്പനിയിൽ കട്ട അടുക്കി വെച്ചിരുന്ന അട്ടി ഇടിഞ്ഞു വീണ് അന്യസംസ്ഥാന തൊഴിലാളി മരണപ്പെട്ടു എന്നുള്ള ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പൊ വൈകിട്ട് അഞ്ചു മണി കഴിഞ്ഞ് പുറത്തു വന്നത്. പശ്ചിമ ബംഗാൾ ഹൽദിവാരി സ്വദേശി ഇരുപത്തിമൂന്ന് വയസ്സുള്ള ജിയാറുൾ ആണ് മരണപ്പെട്ടത്. അഞ്ചു മണിയോടുകൂടി പാലമുക്കിൽ പ്രവർത്തിക്കുന്ന കട്ട കമ്പനിക്ക് അകത്ത് കട്ട അട്ടി വെച്ചിരിക്കുന്നതിന് തൊട്ട് താഴെ ആ വെള്ളം ഒഴിച്ചതിന് ശേഷം അത് വൃത്തിയാക്കി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ആ ഈ ആം, അട്ടിയായിട്ടിരുന്ന കട്ട, ഈ ഓവർലോക്ക് കട്ടയാണ്, അത് പൂർണ്ണമായിട്ടും മറിഞ്ഞ് ഇദ്ദേഹത്തിന്റെ ആ ദേഹത്തൂടെ വീഴുകയും ആ ഉടനെ തന്നെ ആ കൂടെ ഉണ്ടായിരുന്ന തൊഴിലാളികളും മറ്റുമൊക്കെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി ആ ഇദ്ദേഹത്തെ പുറത്തെടുത്ത് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മരണപ്പെട്ട യുവാവ് ഒന്നര വർഷമായി ഈ കട്ട കമ്പനിയിൽ ജോലി നോക്കി വരികയായിരുന്നു. ആ ഇദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അഞ്ചൽ പോലീസ് മറ്റ് മേൽനടപടികൾ സ്വീകരിച്ചു വരികയാണ്.
നമ്മളെ കട്ട പറക്കി അടുക്കി വെക്കണമായിരുന്നു. അടുക്കി വെച്ച ശേഷം ജോലി കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കാൻ സമയത്ത് അവൻ താരെ കൂടെ നടന്നു പോവുക, ഒരാൾ മണ്ട വെള്ളം കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഉറം ഒരുവിധം തീരില്ല പക്ഷെ അപ്പുറം തന്നെ അട്ടിമറിഞ്ഞാണ്. മറിഞ്ഞിന് അവൻ്റെ മണ്ടയായി പോയി, അവൻ അടിയിലായി പോയി ചെറുക്കൻ. അപ്പോൾ അപ്പുറം.
Keralathanima news, Anchal.